പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 3, 3-4 വാക്യങ്ങൾ. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ ബലഹീനതകളെ സമർപ്പിക്കുക. നിങ്ങളുടെ കുറവുകളെ സമർപ്പിക്കുക. ദൈവസന്നിധിയിൽ നിന്നും അകന്നുപോയ നിമിഷങ്ങൾ ഉണ്ട് എങ്കിൽ അവയോരോന്നായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നീ ഭാരപ്പെടുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണോ അത് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ഒരുപക്ഷെ അത് കടബാധ്യതയാകാം, രോഗപീഠകളാകാം, കുടുംബ തകർച്ചകളാകാം, നിന്റെ നന്മയെ ഇല്ലാതെയാക്കി കാണിക്കുന്ന അനുഭവമാകാം, നിന്റെ ഉയർച്ചയ്ക്ക് പ്രതികൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാകാം, നീ തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥയാകാം. ഇന്ന് ഏതാണ് നിന്നെ അലട്ടുന്ന പ്രശ്നം? ഭാരിച്ച കടബാധ്യതകളാകാം. എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നിന്റെ മക്കളെക്കുറിച്ചുള്ള ആദി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തുന്നു. നിന്നെ ഉയർത്തുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ എന്ന് വിശ്വസിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഉച്ചത്തിൽ നിലവിളിച്ച്, ഹൃദയം തുറന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ആവശ്യങ്ങൾ കേൾക്കാൻ തക്കവണ്ണം അവൻ്റെ കാതുകൾ ശക്തമാണ്. നിന്നെ സഹായിക്കാൻ തക്കവണ്ണം അവൻ്റെ കൈകൾ ശക്തമാണ്. ഈ രാത്രിയിൽ നിന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. നിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും കരങ്ങളിലേക്ക്, ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അങ്ങ് ഈ മക്കളെ ശ്രദ്ധിച്ചു, അങ്ങ് ഈ മക്കളെ കാണുന്നുവല്ലോ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ സന്നദ്ധിയിൽ ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ അറിയുന്നുവല്ലോ. എൻ്റെ ദൈവമായ കർത്താവേ, ആരും സഹായിക്കാനില്ല, ആരോടും ഒന്നും ചോദിക്കാൻ കഴിയാത്ത, ആരിലും അഭയം കണ്ടെത്താൻ കഴിയാത്ത, ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത കർത്താവെ, ഈ അവസ്ഥയെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഭാരിച്ച കടബാധ്യതകളെ, ഭാരിച്ച കുടുംബ പ്രശ്നങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിനക്ക് മാത്രമേ ഇവരെ സഹായിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോഴത്തെ അവരുടെ സാഹചര്യത്തിൽ നിന്ന്, അവരുടെ ദുരന്ത അവസ്ഥയിൽ നിന്ന്, അവരുടെ ദുരിതങ്ങളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് ഇപ്പോൾ നിനക്ക് മാത്രമേ അവരുടെ ജീവിതത്തെ തൊടാൻ സാധിക്കുകയുള്ളൂ. നിനക്ക് മാത്രമേ അവരെ സുഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. നിനക്ക് മാത്രമേ അവരെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ ഓരോ ദിവസവും താണുകൊണ്ടിരിക്കുന്ന, തകർച്ചയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ കൈപിടിച്ചുയർത്തുവാൻ, സ്വർഗം തുറന്ന് ഇവരുടെ ആവശ്യങ്ങളെ മാനിക്കുവാൻ കർത്താവേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ കാണിക്കാൻ ദൈവമേ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുവാൻ, ബലഹീനതകൾ ക്ഷമിക്കുവാൻ കർത്താവേ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ രാത്രിയിൽ തന്നെ നീ ഇവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് ഇവരെ കരകയറ്റണമേ. ഇവരുടെ രോഗപീഠകളിൽ നിന്ന് ഇവരെ സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ സമാധാനം നിലനിർത്തണമേ. മക്കളെ കുറിച്ചുള്ള ആദിയിൽ നിന്ന് ഈ മക്കളെ സന്തോഷത്തിന്റെ അവസ്ഥയിലേക്ക് മാറ്റണമേ. മക്കളെ കുറിച്ച് സന്തോഷിക്കുന്ന ദിനങ്ങൾ ഇവർ കാണട്ടെ. കർത്താവേ, ഈ മക്കളുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ നീ നോക്കിക്കാണണമേ. ഇന്ന് ഈ രാത്രിയിൽ അവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നീ നടത്തി ഇവരുടെ പ്രശ്നങ്ങളിൽ ഇന്ന് തന്നെ നീ ഇടപെട്ട് ഇവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ നീ ഏറ്റെടുത്ത് ഇവർക്കാവശ്യമായ സൗഖ്യവും സഹായവും വിടുതലും നൽകി, ശക്തി നൽകി, ധൈര്യം നൽകി കർത്താവേ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. നിന്റെ നാമത്തെ പ്രതി ഇവരെ അതിരാവിലെ ഉണർത്തി ആയുസ്സും ആരോഗ്യവും നൽകി ഉണർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്നെ പ്രതി സന്തോഷിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഇടതരണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളെ ഉയർത്തുന്ന കർത്താവേ, ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കുന്ന കർത്താവേ, ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങളുടെ തല ഉയർത്തുന്ന കർത്താവേ, നീ സർവമഹത്വത്തിനും യോഗ്യനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ രക്ഷാ കവചവും മഹത്വവുമാണ്. ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിൽ നിന്ന് കൃപ സ്വീകരിക്കുവാൻ, നിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ, നിന്റെ ശക്തി ഞങ്ങളിലേക്ക് അനുഭവപ്പെടുവാൻ ഈ രാത്രിയിൽ നിർമ്മലമായ ഒരു ഹൃദയം നൽകി, നിഷ്കളങ്കമായ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെല്ലാം സാധിച്ചു തന്ന് നിന്റെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി, ശരീരത്തിൽ നിന്ന് വേദനയകറ്റി, മനസ്സിൽ നിന്ന് എല്ലാ ഭാരവും അകറ്റി ഈ രാത്രിയിൽ അവിടുത്തെ കരങ്ങളിൽ നിന്നെ കാത്തു സൂക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഈ രാത്രിയിൽ നിനക്ക് അനുഭവപ്പെടട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.